ചൂണ്ടൊക്കെ ബീച്ചിൽ വന്നപ്പോഴാണ് ആലോചിച്ചത് ഇവിടെ പല്ലിക്കോരക്കൊത്താണ് നടക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ട് മാലക്കൊളുത്ത് കെട്ടാൻ പഠിപ്പിച്ചു തരാം. രണ്ട്, മൂന്ന്, നാല്. കണ്ടോ? കാണാൻ ഇവിടെ തല കെട്ടി തരാം. അതെ, ഒരു കൊളുത്തായി കണ്ടോ. അടുത്ത് പിന്നെ ഒരു ചാനകലെ കണ്ടോ, ടൈറ്റ് ചെയ്ത ശേഷം കത്രിക എടുത്തിട്ട് ഒരു തല കെട്ടി തടയാം. അങ്ങോട്ടേക്ക് പോകും അവിടെ ചെന്ന് അങ്ങനെ കണ്ടോ, ഇപ്പം രണ്ട് കൊളുത്തായി. മൂന്നാമത്തെ എവിടാ കണ്ട കട്ട് ചെയ്യാം. ശേഷം ഇവിടെ കട്ട് ചെയ്യാം. അപ്പോൾ നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന്, നമുക്ക് മൂന്ന് കൊളുത്ത് മതി. അത് കാരണം ഇത് ഇവിടെ വെച്ച് അവിടെ കട്ട് ചെയ്യണം ഡങ്കീസ്. കണ്ട, സിമ്പിൾ മാലക്കെട്ട്.